ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്താണ്, നല്ല തകർപ്പൻ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഉറങ്ങാനൊക്കെ നല്ലതാണ്, ചൂടില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഓണത്തിനൊക്കെ വേണ്ടിയൊക്കെ ഒരുങ്ങി കാണുമായിരിക്കും. ഇനി കുറച്ച് ദിവസം കഴിയുമ്പം ഓണമാണ്. അപ്പം അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും എല്ലാവരും.
ഇന്ന് നമുക്ക് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വറക്കാം, കുറച്ച് കറി വെക്കാം, എന്തെല്ലാം പരിപാടികളാണ്.
അപ്പോൾ ഞങ്ങളിന്ന് ശകലം ഏത്തയ്ക്ക വറക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം എല്ലാ തവണയും മേടിക്കില്ല, വറക്കലും പരിപാടിയൊക്കെ കുറവാണ്, വലിയ പണിയാണേ. അതുകൊണ്ട് ഇന്ന് ഞങ്ങളെന്നാ വിചാരിച്ചു കടയിൽ നിന്ന് മേടിക്കുന്നില്ല ഈ തവണ, അപ്പം അങ്ങോട്ട് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം മഴ പെയ്യുകയാണ്, അപ്പം ഫ്രഷ് ഐറ്റമാണ് നമ്മളിന്ന് വറക്കുന്നത് കേട്ടോ. നമ്മുടെ സ്വന്തം അയ്യത്തുള്ള ഐറ്റമാണ് വറക്കുന്നത് കേട്ടോ. രണ്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരാൾ വേണ്ട ഇപ്പോഴേ കയറി ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഞാൻ വറക്കാമെന്നാണ് പറയുന്നത്. കൊച്ചു വറക്കോടി? അയ്യോ, ഞങ്ങളെ സഹായിക്കത്തില്ലേ നീ? അപ്പം സജിനി പറഞ്ഞു. അപ്പോൾ ആ സജിനിയൊക്കെ സഹായിക്കാമെന്ന് വിചാരിച്ചു. വലിയൊരു പണിയാണ് അമ്മയൊക്കെ.
ഞാൻ സഹായിച്ചത് കഞ്ഞി ബാക്കിയുള്ളൂ. ഞാൻ ഇതുവരെ ഇതൊന്നും വറുത്തിട്ടൊന്നുമില്ല. വറുത്തൊക്കെ ഞാൻ തിന്നുമല്ലാതെ ഞാൻ വറക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഹെൽപ്പറാവാം.
ആ നേരത്തെയൊക്കെ പറഞ്ഞ
പക്ഷെ മഴ എങ്ങനെ കൊല വെട്ടാൻ പോകും? മഴ മാറാൻ തോന്നുന്നു, നമുക്ക് കൊട എടുത്തിട്ട് പോവാം.
ഓ നമ്മൾ അപ്പം നമ്മൾ ഇന്ന് വെട്ടിയെടുത്തങ്ങോട്ട് വറക്കുന്നതായിരിക്കും.
പിന്നെ അല്ലാതെ ചെയ്യാൻ മതിയായില്ല.
പക്ഷെ മഴയാണ്, മഴയൊരു വലിയൊരു വിഷയമാണ്. ആ മഴയൊന്നും നമുക്ക് വിഷയമല്ല, നമ്മൾ പോയി ചെയ്തിരിക്കും.
ഓടിയാ ഓടിയാ.
ഇന്ന് മഴയത്ത് ഞങ്ങൾ വേണ്ട പോവുകയാണ്. കുജുവിനെ കൊണ്ടുവന്നില്ല മഴയായതുകൊണ്ട്. മഴയായാലും നമ്മൾ ഇന്ന് കൊല വെട്ടി ഇന്ന് വറുത്തിട്ടേ ഉള്ള കാര്യം. ഗായ്സ് വന്നോളൂ.
1.5 കൊല്ലം എടുത്ത് കേട്ടാ ഈ കൊല്ലം ഒന്ന് വലുതാവാന്. ടിഷ്യൂ കൾച്ചറാ, ടിഷ്യൂ കൾച്ചർ. മഴ ആയതുകൊണ്ടേ ശരിക്കുണ്ട്. ആ വെട്ടിക്കങ്ങനെ വെട്ടിയാട്ടെ,
മഴയായാലും നമ്മൾ
ഐശ്വര്യമായിട്ട് വെട്ടമ്പാനെ വെട്ടമ്പാനെ. അമ്പാനൊരു കൊല പോലും വെട്ടാൻ വയ്യായോ അമ്പാനെ. ആ അതേടെ എല്ലാം മുടിപ്പിച്ച് മുടിപ്പിച്ച്. ആ പോയി പോയി. ഞങ്ങളുടെ 1.5 വർഷത്തെ പ്രയത്നം ടിഷ്യൂ കൾച്ചർ.
വെട്ടിപ്പം കൊണ്ട് പോയി കാണുന്നില്ല.
വെട്ടിരുമ്പ് പോയേ, വെട്ടിരുമ്പ് പോയേ.
ഇവിടെ പോയി
കിട്ടിയോ അമ്പാനെ?
കിട്ടി അമ്മാനെ.
കിട്ടിയ എന്നാ വാ, എടുത്തോ അമ്പാനെ, ഒരിക്ക. പനി വരുമ്പോഴും കാണിക്കണം ഈ ഫീലിങ്സ്. ഇതൊക്കെ ഫീലിങ്സ് പറയാനേ കൊള്ളൂ. പനി പിടിച്ച
മഴയൊക്കെ ആസ്വദിക്കണമെന്നേ,
പരയ്ക്ക് പുറത്ത് കൊച്ചിന് പനി വരും.
മഴയൊക്കെ നമ്മൾ ആസ്വദിക്കണം.
ആസ്വദിക്കണം. പനി വരുമ്പോ ആ വീടിന്റെ ഏറെ കണ്ടുപോയേക്കരുത്. ആസ്വദിക്കണേ കൊള്ളാം. ആ വിട്ടോ വിട്ടോ.
അങ്ങനെ വേണ്ട, നമ്മൾ നമ്മുടെ ഏത്തക്ക കുട്ടന്മാരുടെ ഉടുപ്പൂരുകയാണ്. തുണിയെല്ലാം നനഞ്ഞായിരുന്നു അവരുടേത്. അതുകൊണ്ട് ഞാനങ്ങ് നിരൂപിച്ചു, ഇതൊക്കെ തൊലി ഇരിച്ചങ്ങ് എടുത്താലോ എന്ന്. എന്നിട്ട് വേറെ ഉടുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ചളിയായി പോയില്ലയോ?
അങ്ങനെ സജിനി മോളെ അങ്ങോട്ട് പൊളിക്കാൻ ഏൽപ്പിച്ചേക്കെയാണ്. എൻ്റെ കയ്യെ കറയാവായിരിക്കുമല്ലോ. അതുകൊണ്ട് ഒരാളാണ്ട് വെള്ളത്തിയിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. കുഞ്ചു കറയാവേ കയ്യേല്, പിന്നെ കിടന്ന് അലക്കല്ലേ. നമ്മൾ അടുപ്പ് കത്തിച്ചോണ്ടിരിക്കുകയാണ്. വിറകൊക്കെ അങ്ങോട്ട് വാ പറയുന്നു. അപ്പം അങ്ങോട്ട് പെട്ടെന്ന് പേപ്പറൊക്കെ കിടന്നുകൊണ്ട് കത്തട്ടെ. ഇപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ളൊരു ഐറ്റമാണ് ഇത് ഇരിക്കുന്നത്. ഒന്ന് ചൂടായി വരാൻ വേണ്ടി സമയമെടുക്കുമായിരിക്കും. അത് ഉപയോഗിക്കാതെ കിടക്കാതെ ഞങ്ങൾ തേച്ചൊരച്ച് പരിവാക്കി എടുത്താണ്. എപ്പം ചൂടാവുമോ അറിയില്ല. അപ്പം വേണ്ട, അടുപ്പങ്ങോട്ട് കത്തിച്ചങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, എല്ലാം വീഴുന്നു. താഴേക്ക് വീണ് എല്ലാം വീഴുന്നു.
കൈകൊള്ളുന്നേ.
കുഞ്ചു ദേഹത്ത് തെറിക്കുവേ.
വന്നല്ലോ ഓണം വന്നല്ലോ, ഓണത്തിന് ഉപ്പേരി വന്നല്ലോ, ഓണം വന്നല്ലോ ഓണത്തപ്പം വന്നില്ല, മഴയാണേ മഴയാണേ മഴയും മഴയാണേ.
ഓ, എനിക്ക് വയ്യ, ഇപ്പോഴേ പാട്ടൊക്കെ ആയി. ഓണം വന്നില്ല, മഴയാണല്ലോ.
ഞാൻ അമ്മയോട് വാർത്തെടുത്തോണ്ടിരിക്കുകയാണ്. കുഞ്ചു നമ്മുടെ ഉള്ള ഉപ്പേരിയെല്ലാം ഞങ്ങൾ അയ്യോ ഉപ്പേരിയെല്ലാം മാറിക്കൊണ്ട് പോകുന്നു.
കൊച്ചു കാന്താരി സൈഡിൽ കൂടെ വന്ന് പറക്കിക്കൊണ്ട് പോന്നു. അല്ല പിന്നെ ഇല്ലേ കുഞ്ചു?
അങ്ങനെ ഉപ്പേരിയാണ്ട് വറുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളി ഉപ്പേരിയാണ്. ഞാൻ തന്നെ ചെയ്ത് ആദ്യമായിട്ട് ചെയ്താ കേട്ടോ. അടിപൊളി ഉപ്പേരിയാ. ആ ഓണം ഒറ്റ ഓണത്തിന് അടുപ്പിച്ചില്ല, എല്ലാത്തിനും ഓടിച്ചു. അപ്പം ഉപ്പേരിയുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഓണത്തിന് വേണ്ടിയുള്ള ഉപ്പേരി. പക്ഷെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇത്രയും വരുമെന്ന് വിചാരിച്ചു, പക്ഷെ അറിഞ്ഞില്ല. ഇത്രേ ഉള്ളൂ. ആ ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.